പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിപ്പിച്ച ഒരു വാർത്തയാണ് കേരളത്തിലെ ഓട്ടോകളുടെ പെർമിറ്റ് പുതുക്കൽ ഏപ്രിൽ 1 മുതൽ 400 രൂപയിൽ നിന്നും 4300 രൂപയാക്കിയെന്നത്. അതിൻ്റെ കൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നെതിരെയും പരാമർശങ്ങളുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലാളികളെ മൊത്തത്തിൽ ഒരു കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ വാസ്തവം എന്താണ്? RTO ഓഫീസുകളിൽ പോയി അന്വേഷിച്ചാൽ നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയാൻ കഴിയും. ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് പുതുക്കുന്നതിന് 4300 അല്ല ഫീസ്, ഈ പറയുന്ന 400ഉം ഇല്ല. അതിനുള്ള ഫീസ് വെറും 360 രൂപ മാത്രമാണ്. ഏജൻറ്റ് വഴി പോയാൽ അവരുടെ കമ്മീഷൻ ചാർജ് കൂടെ നൽകുമ്പോൾ ചിലപ്പോൾ 400 ആയേക്കാമെന്നേ ഉള്ളൂ. കേന്ദ്രം പാസാക്കിയ 15 വർഷം കഴിഞ്ഞ ഓട്ടോകൾ പൊളിച്ചു മാറ്റണം എന്ന പുതിയ നിയമം Auto Taxi and Light Motor Federation CITUവിൻ്റെ അഭ്യർത്ഥന പ്രകാരം 7 വർഷം കൂടി വർദ്ധിപ്പിച്ച് 22 വർഷമായി ഉയർത്തിയത് ഈ സർക്കാരാണ്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസടക്കം 10 ഇരട്ടി വരെ ഉയർത്തി വിജ്ഞാപനമിറക്കിയത് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരായിരുന്നു. BJP കൊണ്ടുവന്ന നിയമത്തെ കേരള സർക്കാരിൻ്റെ തലയിൽ ഇടാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ UDF ഈ കേന്ദ്ര വാഹന ബില്ലിനെ കേരള സർക്കാരിൻ്റെ തലയിലിടാൻ നോക്കുന്നതിനും ഒരു കാരണമുണ്ട്. ഈ മോട്ടോർ വാഹന ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ എതിർത്തത് ഇടതുപക്ഷത്തുള്ള MP-മാരും DMK MP-മാരും ചേർന്നുള്ള വെറും 13 പേർ മാത്രമായിരുന്നു. കോൺഗ്രസ് ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യുകയും ബില്ല് കൊണ്ടുവന്ന BJPയെ അഭിനന്ദിക്കുകയും ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്ന ഇടതുപക്ഷത്തിൻ്റെ ആവശ്യം BJPയോടൊപ്പം നിന്നുകൊണ്ട് ശബ്ദ വോട്ട് കൊണ്ട് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. തങ്ങൾ കൂടി BJPക്കൊപ്പം നിന്ന് കൈയടിച്ച് പാസാക്കിയ നിയമം ഇപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ BJP സർക്കാരിന് വേണ്ടി കേരള സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ബിഗ് ബോസ് ജേതാവായ അഖിൽ മാരാരും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ രൂക്ഷമായ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നതോടെ അദ്ദേഹം ആ പോസ്റ്റ് മുക്കിയിരുന്നു. പിന്നീടും അഖിൽ മാരാരുടെ FB പേജിൽ പൊങ്കാല നടന്നിരുന്നു. അതോടെ വീണ്ടും അഖിൽ മാരാർ ഒരു പോസ്റ്റുമായി എത്തിയിട്ടുണ്ട്. അതിൽ BJPയെയും CPM-നെയും ഒരുപോലെ അദ്ദേഹം തള്ളിപ്പറയുന്നുണ്ട്. ആദ്യത്തെ ഓട്ടോറിക്ഷ പോസ്റ്റ് പലരും ഇട്ടത് കണ്ടാണ് താൻ പോസ്റ്റ് ചെയ്തതെന്നും അത് വ്യാജൻ ആണോ എന്നോ വിജയൻ ആണോ എന്നോ നോക്കിയില്ല എന്നുമാണ് പറയുന്നത്. ചാർജ് കൂട്ടിയത് കേന്ദ്രമാണെങ്കിൽ വിജയൻ എന്നത് മാറ്റി മോദി എന്ന് വായിക്കാനും അഖിൽ മാരാർ പറയുന്നു. മുണ്ടുടുത്ത വിജയനും കോട്ടിട്ട മോദിയും ഒരുപോലെ ആണെന്നും മാരാർ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ അഖിൽ മാരാർ കോൺഗ്രസിൽ നിന്നും 2016 BJPയിലേക്ക് പോയി എന്നാണ് ഒരു ഫോട്ടോ സഹിതം പലരും അവിടെ പങ്കുവച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പറയുന്നത്.